Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly saint George ബസിലിക്കയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളും പുതുഞായറും ഏപ്രിൽ പത്തൊൻപത് മുതൽ മെയ് നാല് വരെ ആഘോഷിക്കും. തിരുനാളിനോട് അനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്ന് ബസിലിക്ക റെക്ടർ ഫാദർ ലൂക്കോസ് കുത്തൂർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ തിരുനാളാഘോഷത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ജോബെൽറ്റ് ആറ്റു ആറ്റുപുറത്തിൻ്റെ കെയർ ഓഫിൽ അതിൻ്റെ സെക്രട്ടറി പോളച്ചൻ ജോറ അറയ്ക്കലിൻ്റെയും ഇവിടുത്തെ സഹവികാരിയായിരിക്കുന്ന ആൻസൻ്റെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നൂറ്റി അൻപതോളം കമ്മിറ്റി അംഗങ്ങൾ വരുന്ന ഒരു വലിയ സമൂഹമാണ് തിരുനാളിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ മാസത്തോടു കൂടി ഇതിൻ്റെ കമ്മിറ്റികൾ രൂപപ്പെടാനും അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുവാനുമായിട്ടിട വന്നു. ഇന്ന് കഴിഞ്ഞ വർഷത്തെ ചുറ്റുപാട് വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ ജനാവലിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. തലേദിവസത്തെ പട്ടണ പ്രദ അങ്ങാടി പ്രദക്ഷിണമാണ് ഇരുപത്തിയേഴാം തീയതി, ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി അങ്ങാടി പ്രദക്ഷിണമാണ് ഏറ്റവും കമനീയമായിട്ടുള്ളത്. ധാരാളം പേരതിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുന്നു. പിറ്റേ ദിവസം ഇരുപത്തിയെട്ടാം തീയതി ഈ വർഷം നമുക്ക് പട്ടണ പ്രദക്ഷിണമുണ്ട്. അതും വളരെ കളർഫുള്ളായിട്ടുള്ള കമനീയമായിട്ടുള്ള ആർക്കും ആകർഷകമായ അനുഭവം തരുന്ന വലിയൊരു ഒരുക്കത്തോടു കൂടിയാണ്, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് നടത്താനിടവരുന്നത്. തിരുനാളാഘോഷത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് പ്രസ് കോൺഫറൻസിൻ്റെയും വിവിധ മാധ്യമ പ്രവർത്തകരുടെയും സാന്നിധ്യം അഭ്യർത്ഥിക്കുന്നു. ഇവിടെ വന്നു പോകുന്ന വിശ്വാസികൾക്ക് എല്ലാവിധ അറിവും അതിനെക്കുറിച്ചുള്ള പരസ്യവും കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ തിരുനാളാഘോഷത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഇതിന് നേതൃത്വം കൊടുക്കുന്ന കൈക്കാരന്മാർ ഷാനു പടയാട്ടി, റിൻസൺ പാറ പാറേക്കാട്ടിൽ, വൈസ് ചെയർമാന് ബാസ്റ്റിൻ പാറയ്ക്കൽ, തുടർന്ന് മറ്റെല്ലാവരുടെയും സാന്നിധ്യം ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവരെല്ലാവരും നേതൃത്വം കൊടുത്ത് നന്നായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു.
ജോബെൽറ്റ് ആറ്റുപുറം ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്ന നൂറ്റൻപത് അംഗ കമ്മിറ്റിയാണ് പെരുന്നാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ദൂരദേശങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തർ ധാരാളം എത്തിച്ചേരുന്ന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് അങ്കമാലി വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഈ പള്ളി. ഈ വർഷം തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ജനറൽ കൺവീനർ അറിയിച്ചു.
തിരുനാൾ ഏപ്രിൽ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ആണ് തിരുനാൾ ദിനങ്ങൾ. പതിനേഴ് പത്തൊമ്പതാം തീയതി നൊവേനയോട് കൂടിയാണ് നമ്മൾ ഈ വർഷം ആരംഭിക്കുന്നത്, ദുഃഖശനിയാഴ്ച. അതിനു മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കമ്മിറ്റി അംഗങ്ങളുടെയും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്കും തിരുനാൾ ദിനങ്ങളായ ഏപ്രിൽ ഇരുപത്തിയേഴ് തിരുനാൾ കുർബാനയോട് വൈകിട്ടത്തെ കുർബാനയ്ക്ക് ശേഷം അങ്ങാടി പ്രദക്ഷിണവും അങ്ങാടി പ്രദക്ഷിണത്തിന് ശേഷം നമ്മൾ മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ വർഷം ഒരു വലിയൊരു പ്രോഗ്രാമും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാനാജാതി ആൾക്കാരും സംബന്ധിക്കുന്ന പെരുന്നാളായതുകൊണ്ട് അതിവിപുലമായി തന്നെ നമ്മൾ ഈ വർഷം ആഘോഷിക്കുന്നുണ്ട്. ആട്ടം കലാസമിതിയുടെ ഒരു പ്രോഗ്രാം കൂടി ഈ വർഷം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി പട്ടണ പ്രദക്ഷിണം വളരെ ആഘോഷപൂർവ്വം തന്നെ നടത്തുന്നുണ്ട്. ഈ വർഷവും അതേപോലെ തന്നെ നമ്മൾ കൊണ്ടാട കൊണ്ടാടാനാണ് ഉദ്ദേശിക്കുന്നത്. അതും എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും അത് ഉണ്ടാകണം. അതുപോലെ തിരുനാൾ കഴിഞ്ഞ് വരുന്ന എട്ടാമടം വരെയുള്ള ദിവസങ്ങളിൽ, ഏഴ് ആറ് ദിവസങ്ങളിലും നമ്മൾ ഓരോ പ്രോഗ്രാമുകൾ നമ്മൾ നടത്തുന്നുണ്ട്. സമർപ്പിതരുടെ സംഗമം ചൊവ്വാഴ്ച, അതുപോലെ യുവതി യുവാക്കളുടെ ഒരു സംഗമമുണ്ട്. അതുപോലെ തന്നെ.
കിഴക്കേ പള്ളി എന്നറിയപ്പെടുന്ന സെന്റ് ഹോർമീസ് ദേവാലയത്തിൽ ഇരുപത്തിയഞ്ചിന് കൊടിയുയർത്തും. ബസലിക്ക ദേവാലയത്തിൽ ഇരുപത്തിയാറിന് വൈകിട്ട് കൊടിയുയർത്തും. പുതുഞായറിലും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ദിനത്തിലും രാവിലെ മുതൽ തിരുകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും അടിമ വയ്ക്കുവാനും വടിയെഴുന്നള്ളിക്കാനും അവസരം ലഭിക്കും. തിരുനാളിന്റെ അങ്ങാടി പ്രദക്ഷിണം ഇരുപത്തിയേഴിനും ആഘോഷമായ പട്ടണ പ്രദക്ഷിണം ഇരുപത്തിയെട്ടിനുമാണ്. വാർത്താ സമ്മേളനത്തിൽ ഫാദർ ലൂക്കോസ് കുത്തൂർ, സഹവികാരിമാരായ ഫാദർ ആൻസൺ നടുമ്പറമ്പിൽ, ഫാദർ ജെൻസ് പാലച്ചുവട്ടിൽ, തിരുനാൾ committee convener Jobelt Attupuram, treasurer Polachan Edassery, joint convener K T Kottakkal, secretary Sunil Cherumadathil, vice chairman Bastin D Parakka, കൈക്കാരന്മാരായ ഷാൻഡു പടയാട്ടിൽ, റിൻസ പാറേക്കാട്ടിൽ, വിവിധ തിരുനാൾ കമ്മിറ്റി കൺവീനർമാരായ റിൻഡോ ഡേവിസ്, ജിബി വർഗീസ്, ഷെറിൻ കാക്കനാടൻ, ബാബു മഞ്ഞളി, ജെസി ജോസ്, ബീന Martin, Albert Irumban, Jarwin Kalleli, Biju Varghese, Jiju Mundadan എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.